Welcome back to my channel Nature Obscura. ഇന്നത്തെ വീഡിയോ നമ്മൾ കടയിൽ നിന്നും വാങ്ങിക്കുന്ന അതേ ടേസ്റ്റിൽ, അതേ രുചിയിൽ, അതിലും രുചിയിൽ നമുക്കെങ്ങനെ kothuperotta ഉണ്ടാക്കിയെടുക്കാമെന്നതിനെ പറ്റിയുള്ളതാണ്. ഇതിനായിട്ട് നമുക്ക് തക്കാളിപ്പഴം, സവാള, മുട്ട, ഇറച്ചിക്കറി ഇത്രയും സാധനങ്ങളാണ് ഇതിൽ ഇന്ന് ഞാൻ ചേർക്കുന്നത്. പിന്നെ നമ്മളുടെ കുട്ടികളുടെ ഇഷ്ടാനുസരണം നമുക്ക് ഏത് വെജിറ്റബിൾസ് ഒക്കെ ചേർ വേണമെങ്കിലും ചേർക്കാം. ഇവിടെ ഞാൻ ചൂടായ വെളിച്ചെണ്ണയിലേക്ക് രണ്ട് സവാള ചെറുതായി അരിഞ്ഞത് ഇട്ട് വഴറ്റുകയാണ്. ആദ്യം സവാളയൊന്ന് വഴന്ന് വരട്ടെ, അതിനുശേഷം ബാക്കി ചേരുവ ചേർക്കാം. ക്വാളിഫ്ലവറോ ഗ്രീൻ പീസോ ഗ്രേറ്റ് ചെയ്ത ക്യാരറ്റോ കട്ട് ചെയ്ത ബീൻസോ ഒക്കെ ഇതിൽ ചേർത്ത് കൊടുക്കാം. പൊതുവേ കുട്ടികൾക്ക് വെജിറ്റബിൾസ് കഴിക്കാൻ മടിയാണല്ലോ. അപ്പോൾ നമുക്ക് അവർക്ക് ഇഷ്ടപ്പെട്ട പൊറോട്ടയോടൊപ്പം ചേർത്ത് കൊടുക്കാമെങ്കിൽ കുട്ടികളിത് നന്നായി കഴിച്ചുകൊള്ളും. ഉള്ളി വേഗം വഴന്ന് വരാനായിട്ട് ഞാൻ കുറച്ച് ഒരു സ്പൂൺ ഉപ്പ് നീര് ഒഴിച്ചു കൊടുക്കുകയാണ്. ഞാനിവിടെ ഉപ്പുപൊടി ഉപയോഗിക്കുമെങ്കിലും കൂടുതലും കല്ലുപ്പാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ അത് നന്നായിട്ട് ഉപ്പ് നീരുമായിട്ട് ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുത്ത് വഴറ്റിയെടുക്കാം. വഴന്ന് വന്ന ഉള്ളി സവാളയിലേക്ക് കട്ട് ചെയ്ത ഒരു തക്കാളിപ്പഴം ഇട്ട് ചേർത്ത് ഇളക്കാം. ഇനി ഇതിലൂടെ ചേർക്കേണ്ടത് ക്യാപ്സിക്കമാണ് ആയിരുന്നു. പക്ഷേ അല്ല, ക്യാപ്സിക്കം എൻ്റെ കയ്യിൽ ഇല്ലാഞ്ഞത് കൊണ്ട് ഞാൻ ചെറിയതായി കട്ട് ചെയ്ത എരിവ് കുറഞ്ഞ പച്ചമുളക് ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ ക്യാപ്സിക്കമാണ് കുറച്ചുകൂടെ ടേസ്റ്റും എരി കുറവുള്ളതും. അപ്പോൾ ഇന്നതില്ലാഞ്ഞത് കൊണ്ടാണ് ഞാൻ പച്ചമുളക് ചേർത്ത് കൊടുക്കുന്നത്. നന്നായി കൂട്ടി യോജിപ്പിച്ച് ഇളക്കി വഴറ്റിയെടുക്കുക ഒന്നുകൂടെ.
ഇത്രയും വഴന്നതിന് ശേഷമാണ്, ഈ സമയത്താണ് നമ്മൾ ബാക്കി പച്ചക്കറികളൊക്കെ ഇട്ട് കൊടുക്കേണ്ടത്, അധികം വെന്ത് പോകാത്ത രീതിയിൽ. അപ്പോൾ ഞാൻ ഇന്ന് മറ്റ് പച്ചക്കറികളൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല. നിങ്ങളത് ചേർത്ത് വേണം നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുവാനായിട്ട്. ഇതിലേക്ക് മൂന്ന് മുട്ട ഒഴിച്ചു കൊടുത്ത് നന്നായി ചിക്കി ഇളക്കിയെടുക്കാം. മുട്ട കഴിക്കാൻ മടിയുള്ള കുട്ടികൾക്കും ഇത് പൊറോട്ടയുടെ ഒപ്പം ചേർത്ത് കൊടുക്കുമ്പോൾ അവർ ഇഷ്ടത്തോടെ കഴിക്കും. അപ്പോൾ വന്ന് വഴന്ന് വന്ന കൂട്ടിലേക്ക് ചെറുതായി കട്ട് ചെയ്ത പെറോട്ട ചേർത്ത് കൊടുക്കാം. ഇവിടെ ഞാൻ മൂന്ന് പെറോട്ടയാണ് കട്ട് ചെയ്ത് വെച്ചിരുന്നത്. അത് ഈ കൂട്ടിലേക്ക് ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. ഇനി അടുത്തതായിട്ട് ചേർത്ത് കൊടുക്കേണ്ടത് ഇറച്ചിക്കറിയാണ്. ഇവിടെ ഞാൻ പോത്തിറച്ചിയാണ് ചേർത്ത് കൊടുക്കുന്നത്. നമുക്ക് ചിക്കൻ കറിയും ചേർത്ത് കൊടുക്കാം. പക്ഷേ അന്നേരം ചിക്കൻ്റെ ബോണ് മാറ്റി വേവി മാറ്റിയിട്ട് വേണം ഇളക്കി കൊടുക്കാൻ, ചേർത്ത് കൊടുക്കാൻ എന്നുള്ളതേ ഉള്ളൂ. നമ്മുടെ കുട്ടികളുടെ ഇഷ്ടാനുസരണം അതിൻ്റെ ഗ്രേവി ചേർക്കുന്നതിൽ ഇറച്ചിക്കറി ചേർക്കുന്നതും നിങ്ങളുടെ ഇഷ്ടാനുസരണം ചെയ്യുക. നമുക്കൊന്ന് ഇളക്കി നോക്കാം. അപ്പം നോക്കിക്കഴിഞ്ഞ് കഴിയുമ്പോൾ ആ സമയത്ത് നമുക്ക് ഗ്രേവി വേണമെങ്കിലും ഇറച്ചിക്കറി വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം. എരിവ് കഴിക്കാൻ മടിയുള്ള കുട്ടികൾക്ക് ഇത്രയൊക്കെ മതിയാവും ഗ്രേവി. ഇനി ഇതിലേക്ക് നമുക്ക് അര ടീസ്പൂൺ മസാലപ്പൊടി ചേർത്ത് കൊടുക്കാം. ഒരു ഫ്ലേവർ, നല്ലൊരു ഫ്ലേവർ കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ്. ഇനി എരിവിന് വേണ്ടിയിട്ട്, ഫ്ലേവറിന് വേണ്ടിയിട്ട് നമുക്ക് അര ടീസ്പൂൺ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഇത് രണ്ടും നന്നായി ഒന്ന് ഇളക്കി എടുക്കുക.
എന്നിട്ട് ലോ ഫ്ലെയിമിൽ ഒരു അഞ്ച് മിനിറ്റ് അടച്ചു വയ്ക്കുക. അപ്പോഴേക്കും കൂട്ടുകളും മസാലക്കൂട്ടുകളെല്ലാം പിടിച്ച് പെറോട്ടയൊന്ന് മയം വന്നിരിക്കും. അതിനുശേഷം ഒന്നുകൂടി ഇളക്കിയെടുക്കുക. ഇത് ചെറിയ ചൂടോടെ കഴിക്കുവാനാണ് ടേസ്റ്റ്. അപ്പോൾ നമ്മുടെ കുട്ടികൾക്ക് ആ സമയത്ത് ചെറിയ ചൂടോടെ തന്നെ ഇത് സെർവ് ചെയ്യുക. അവരൊക്കെ ഇഷ്ടപ്പെടും ഇത് കഴിക്കാനായിട്ട്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ഇത് ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം, സപ്പോർട്ട് ചെയ്ത് കൊടുക്കണം. ഒപ്പം നിങ്ങളെല്ലാവരും വീട്ടിൽ ഇത് ട്രൈ ചെയ്യണം. കുട്ടികൾക്ക് വളരെയധികം ഇഷ്ടപ്പെടും.
ആനിയുടെ അടുത്ത് വന്ന് കളി നോക്കാൻ.
വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്ത് തന്ന എല്ലാ കൂട്ടുകാർക്കും നന്ദി അറിയിക്കുന്നു. Thank you for watching.